തന്നെ ഞെട്ടിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് റഷ്യയും അമേരിക്കയും കൂടി കടന്നിരിക്കുകയാണ്. ഇതാ റഷ്യൻ സൈന്യത്തിന്റെ സുപ്രധാന ഇന്ധന സംഭരണ കേന്ദ്രം യുക്രൈൻ തകർത്തു. റഷ്യയുടെ അധീനതയിലുള്ള ക്രിമിയ പെൻസുലയുടെ തെക്കൻ തീരത്തുള്ള ഫിയോഡസിലെ ഇന്ധന സംഭരണിയാണ് തകർത്തതെന്ന് യുക്രൈൻ ജനറൽ സ്റ്റാഫ് അറിയിച്ചു. റഷ്യയുടെ സൈനിക സാമ്പത്തിക ശക്തി ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ആക്രമണം. കഴിഞ്ഞ രാത്രി രണ്ട് ഡസനോളം ഡ്രോണുകൾ വെടിവെച്ചിട്ടതായിട്ടും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിരുന്നു. അതേസമയം കിയവ് ലക്ഷ്യമിട്ട് കഴിഞ്ഞ രാത്രി ആറ് മിസൈലുകളും എഴുപത്തിനാല് ഷാഹിദ് ഡ്രോണുകളും റഷ്യ വിക്ഷേപിച്ചതായിട്ടും യുക്രൈൻ വ്യോമസേന അറിയിച്ചു. ഡ്രോൺ മാലിന്യം പതിച്ച കീവിലെ മൂന്ന് ജില്ലകളിൽ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. മൂന്ന് മിസൈലുകളുടെ മാലിന്യം നഴ്സറി വിദ്യാലയത്തിൽ വീണതായിട്ടും മേയർ വിറ്റാലി ക്ലിച്ച്കോ പറഞ്ഞു. അമേരിക്കൻ ആയുധക്കപ്പൽ റഷ്യ തകർത്തതിന് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുമുള്ള വൻ വെടിക്കോപ്പുകളുമായി ഒഡേസ മേഖലയിൽ നങ്കൂരമിട്ടിരുന്ന യുക്രൈൻ കപ്പലായിരുന്നു റഷ്യൻ സൈന്യം തകർത്തു കളഞ്ഞത്. യുക്രൈന്റെ സ്റ്റേജിംഗ് ഏരിയകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, എയർഫീൽഡുകൾ, പ്രതിരോധ വ്യവസായിക സൗകര്യങ്ങൾ എന്നിവ ആക്രമിക്കാൻ അഞ്ഞൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനും എഴുന്നൂറ് കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാനും ശേഷിയുള്ള മിസൈലുകളായിരുന്നു റഷ്യ ഉപയോഗിച്ചത്. അത് വെച്ചായിരുന്നു ആക്രമണം നടന്നതും. ഇതോടെ ഒരു കാര്യം ഉറപ്പിച്ചു, റഷ്യൻ അമേരിക്കൻ യുദ്ധം നേർക്കുനേർ വരികയാണ്. യൂറോപ്പിന് ചുറ്റും അമേരിക്കയുടെ ചെലവിൽ ഒരു സൈനിക സന്നാഹം ഒരുക്കുന്നത് അമേരിക്കയെയും ഗുരുതരമായി ബാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളായ ചൈനയും ഇന്ത്യയും റഷ്യയിൽ നിന്നും എണ്ണയും പ്രകൃതിവാതകവും വാങ്ങുകയും റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ റഷ്യയ്ക്ക് ദീർഘകാലം യുദ്ധം ചെയ്യാൻ വിഷമമുണ്ടാകില്ല. നിലവിൽ ഇറാനുമായി റഷ്യ കൈകോർക്കുന്നതും അമേരിക്ക ഇസ്രയേലിന് പിന്തുണ നൽകുന്നതും വലിയ ആശങ്കയാണ് ലോകത്തുണ്ടാക്കുന്നത്.